നമ്മളെല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണ് Bluetooth, അല്ലേ? ഫോണിൽ, ഹെഡ്ഫോണിൽ, സ്പീക്കറിൽ, എല്ലായിടത്തും. Bluetooth ഓൺ ചെയ്യുമ്പോൾ ഒരു ചിഹ്നം കാണാറില്ലേ? ഒറ്റ നോട്ടത്തിൽ B എന്ന അക്ഷരം സ്റ്റൈലായി എഴുതിയതുപോലെ തോന്നാം. എന്നാൽ ആ ചിഹ്നത്തിനും പേരിനും പിന്നിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥയുണ്ട്. ഒരു വൈക്കിംഗ് രാജാവിൻ്റെ കഥ. 1000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു രാജാവ്. പേര് Harald Bluetooth ഗോംസൺ. അദ്ദേഹത്തിന് കേടുവന്ന ഒരു പല്ലുണ്ടായിരുന്നു. അതിൽ നിന്നാണ് Bluetooth എന്ന പേര് വന്നതെന്നാണ് കഥ. എന്തിനാണ് ഒരു technology ക്ക് ഈ രാജാവിന്റെ പേര് കൊടുത്തത്? തമ്മിലടിച്ച് കഴിഞ്ഞിരുന്ന നോർവേയെയും ഡെൻമാർക്കിനെയും ഒന്നിപ്പിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മിടുക്ക്. ഈ ഒരു ആശയമാണ് Bluetooth കണ്ടുപിടിച്ച എഞ്ചിനീയർമാർക്ക് ഇഷ്ടപ്പെട്ടത്. അതുപോലെ കമ്പ്യൂട്ടറുകളെയും മൊബൈൽ ഫോണുകളെയും പോലുള്ള പലതരം ഉപകരണങ്ങളെ ഒരുമിപ്പിക്കുക എന്നതായിരുന്നു ഈ പുതിയ technology യുടെയും ലക്ഷ്യം. അങ്ങനെ അവർ ആ രാജാവിന്റെ പേര് തന്നെ ഇട്ടു. ഇനി ആ ചിഹ്നത്തിലേക്ക് വരാം. അതൊരു B മാത്രമല്ല, അതിൽ രണ്ട് അക്ഷരങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. 1000 വർഷങ്ങൾ പഴക്കമുള്ള വൈക്കിംഗ് അക്ഷരമാലയിലെ രണ്ട് അക്ഷരങ്ങൾ. ഒന്ന് H, രണ്ട് B. ആരുടെ പേരാണെന്നോ? നമ്മുടെ രാജാവിന്റെ തന്നെ, Harald Bluetooth. അദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യാക്ഷരങ്ങൾ ചേർത്ത് വെച്ചാണ് ഈ ചിഹ്നം ഉണ്ടാക്കിയത്. പലതിനെയും ഒരുമിപ്പിച്ച ഒരു രാജാവിന്റെ പേര്, അദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യാക്ഷരങ്ങൾ ചേർത്ത് വെച്ച ഒരു ചിഹ്നം. അപ്പോൾ അടുത്ത തവണ നിങ്ങളുടെ ഹെഡ്ഫോൺ ഫോണുമായി കണക്ട് ചെയ്യുമ്പോൾ ഈ വൈക്കിംഗ് കഥ ഒന്ന് ഓർത്തു നോക്കൂ. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല ചിഹ്നങ്ങൾക്കും പിന്നിൽ ഇതുപോലെ രസകരമായ കഥകളുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.